സാമൂഹിക മാധ്യമങ്ങളിൽ ഈ അടുത്ത് വൈറലായ ഒരു വീഡിയോ ഉണ്ട്. കൊച്ചിയിലെ ഒരു പരിപാടിയിൽ Mohanlal ഇന് വഴിയൊരുക്കുന്ന ഒരു യുവതിയുടെ വീഡിയോ. കാഞ്ഞിരമറ്റം സ്വദേശിനി Anu കുഞ്ഞുമോനാണ് വീഡിയോയിൽ കാണുന്ന ആ യുവതി.
ലാലേട്ടൻ്റെ ഒരു ആഡ് ഷൂട്ട് ഉണ്ടായിരുന്നു. ആഡ് ഷൂട്ട് നമ്മുടെ ഹയാത്തിൽ വെച്ച് നടന്നതാണ്. ആ ഷൂട്ടിൻ്റെ വിഷ്വലാണ് ഇപ്പോൾ വൈറലായിട്ട് വന്നിരിക്കുന്നത്. ഞാൻ പ്രൊഫഷണലി ലേഡി ബൗൺസർ ആണ്, ഫോട്ടോഗ്രാഫറും കൂടിയാണ്. അപ്പോൾ ആ ഒരു ഇവന്റ് വർക്കിന് ഇവന്റ് കോർഡിനേറ്റർ പ്ലസ് ബൗൺസർ ആയിരുന്നു. ലേഡി ബൗൺസേഴ്സ് പൊതുവെ കുറവാണ്, കാരണം റിക്വയർമെന്റ് വളരെ കുറവാണ്. പബ്ബുകളിൽ ബൗൺസറായിട്ട് ലേഡീസ് ഉണ്ട്. പിന്നെ ഇവന്റുകൾക്കൊക്കെ വളരെ ചുരുക്കം റിക്വയർമെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ ലേഡി ബൗൺസേഴ്സ് ഉണ്ടാവാറുള്ളൂ. പിന്നെ ഇതിലേക്ക് വന്നത് ഇതുപോലെ ഒരു ഇവന്റ് വർക്കിന് ഒരു ഫോട്ടോഗ്രാഫർ ആയിട്ട് ഞാൻ വർക്ക് ചെയ്തിരുന്ന സമയത്ത് ഒരു ബൗൺസറായിട്ട് ചെറിയ ഉന്തും തള്ളൊക്കെ ഉണ്ടായി. അതിൻ്റെ ഇതിൽ കൂടെ ഉണ്ടായിരുന്നൊക്കെ ബൗൺസേഴ്സ് എല്ലാം തന്നെ ഫ്രണ്ട്സ് ആയിരുന്നു. പിന്നെ അങ്ങനെ ആ ഒരു ഇൻസിഡന്റ് ഉണ്ടായതിനു ശേഷമാണ് അവരോട് ബൗൺസറിന്റെ വേക്കൻസി ഉണ്ടെങ്കിൽ വരാൻ താല്പര്യമുണ്ടെന്ന് ഞാൻ അങ്ങോട്ട് പറയുകയാണ് ചെയ്തത്. ലേഡി ബൗൺസറായിട്ട് വന്ന ഫസ്റ്റ് ഇവന്റ് എന്ന് പറയുന്നത് ഞാൻ കാക്കനാട് നോ ഹോട്ടൽ എന്ന് പറയുന്ന ഹോട്ടലിൽ പബ്ബിലായിരുന്നു ഫസ്റ്റ് വർക്ക് അതായിരുന്നു. അത് കഴിഞ്ഞ അതിന് ശേഷം ഒത്തിരി പബ്ബുകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവന്റ്സ് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ചിലവരുടെ ലേഡീസ് ബിസിനസ് വുമൺ വരുമ്പോൾ അങ്ങനെയുള്ളവർ പൊളിറ്റീഷ്യൻസ് ഒക്കെ വരുമ്പോൾ അവർക്ക് ബൗൺസറായിട്ട് പോകാറുണ്ട്. അതാ ദിവസം നമ്മുടെ വർക്ക് കഴിഞ്ഞ് നമുക്ക് പേയ്മെന്റ് കിട്ടുക എന്നുള്ളതല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് ആനുകൂല്യങ്ങളോ മറ്റ് വേറെ രീതിയിലുള്ള ആനുകൂല്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ നമ്മുടെ ടൈമിംഗ് എന്ന് പറയുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ഇവന്റ് എപ്പോൾ തുടങ്ങുന്നോ എപ്പോൾ തീരുന്നോ അതുവരെ നമുക്കൊരു ടൈം ലിമിറ്റ് ഇല്ല. അപ്പൊ അതെല്ലാം പറ്റുന്ന ലേഡീസ്, ഇതെല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് അതിന് വില്ലിങ് ആയിട്ട് വരുന്ന ലേഡീസ് ഉണ്ടെങ്കിൽ നല്ലതാണ്. ഒത്തിരി സന്തോഷം എന്താന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു വാർത്ത വന്നതിന് ശേഷം ഒത്തിരി ആളുകൾ പേഴ്സണലി എനിക്ക് മെസ്സേജ് ഇടുന്നുണ്ട്, താല്പര്യമുണ്ട് വർക്ക് ചെയ്യാനെന്നും പറഞ്ഞു. അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിട്ട്.
ജീവിതത്തിൽ ഇനി അനുവിന് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. അതെല്ലാം യാഥാർത്ഥ്യമാക്കാനുള്ള യാത്രയിലാണ് അനു. കൊച്ചിയിൽ നിന്ന് സുജയ് എഡ്വേർഡിനൊപ്പം വിഷ്ണു പ്രകാശ്, Mathrubhumi News.
എന്തായാലും Anu Kunjumon എങ്ങനെയാണ് ബൗൺസറായി മാറിയെന്ന് പറഞ്ഞ ഒരു ബൗൺസറായിട്ട് ഉന്തും തള്ളും ഉണ്ടായപ്പോഴാണ് അല്ലെ ആ രംഗത്തേക്ക്, അത് വളരെ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ പിന്നെ ആ രംഗത്തേക്ക് വരുന്നതിൻ്റെ ഒരു കൗതുകം കൂടിയാണ്. അപ്പോൾ വിഷ്ണു, ഇനിയും ഒരുപാട് സാധ്യതകളുണ്ട്. ഇപ്പോൾ അനു തന്നെ പറഞ്ഞ പോലെ കൂടുതൽ ആളുകൾ അനുവിനെ വിളിക്കുന്നു, അങ്ങനെ ലേഡി ബൗൺസർ എന്ന നിലയിലേക്ക് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ആളുകൾക്ക് അല്ലേ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു മറ്റൊരു മേഖല കൂടി.
ഈ Anu Kunjumon എ നമ്മൾ പരിചയപ്പെടുന്നത് ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീല് വഴി തന്നെയാണ്. ആ റീല് കണ്ട് അങ്ങനെ ഒരു കൗതുകം തോന്നി നമ്മളൊരു വാർത്തയുടെ സാധ്യത നോക്കി സമീപിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ചെല്ലുമ്പോൾ മനസ്സിലാകുന്നത് ഒരു Lady Bouncer എന്ന ഒരു വാർത്തയുടെ ആ ഒരു തരത്തിലാണ് നമ്മൾ സമീപിക്കുന്നത്. എന്നാൽ അവിടെ ചെന്ന് സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത് ഒരു Lady Bouncer മാത്രമല്ല, ഇവരൊരു നല്ല ഫോട്ടോഗ്രാഫർ കൂടിയാണുള്ളത്. ഈ വർഷങ്ങളായി ഫോട്ടോഗ്രാഫിയിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് Anu Kunjumon. ആദ്യം കാലങ്ങളിലൊക്കെ ഇവരുടെ അച്ഛനൊരു ഫോട്ടോഗ്രാഫറായിരുന്നു. അങ്ങനെ അച്ഛനിൽ നിന്ന് ആ ഒരു ഫോട്ടോഗ്രാഫിയോട് താല്പര്യം തോന്നി അത് പ്രൊഫഷണലായി എടുത്ത് വന്ന് പിന്നീടാണ് ഈ ലേഡി ബൗൺസറിലോട്ട് ഉള്ള ഒരു വഴിത്തിരിവ് ഉണ്ടാവുന്നത്. അത് അവർ പറഞ്ഞതുപോലെ തന്നെ ഒരു ബൗൺസറായിട്ടുള്ളൊരു ഇഷ്യൂ ആണ് അതിൻ്റെ തുടക്കം. അതേ പുറമെ തന്നെ ഈ ഫോട്ടോഗ്രാഫറൊക്കെ ആയി ചെല്ലുമ്പോൾ നമ്മളിങ്ങനെ ഇവൻസിനൊക്കെ ചെല്ലുമ്പോഴും ഈ ആളുകളെ ഗസ്റ്റിനെയൊക്കെ കാണുമ്പോൾ നമുക്ക് അവരുടെ അടുത്തോട്ട് കുറച്ചും കൂടി എത്തണം, അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫർക്ക് അതിൻ്റെ ഒരു പരിമിതിയുണ്ട്. അപ്പോൾ അതൊരു മറികടക്കാൻ എന്താണ് മാർഗം എന്നുള്ളൊരു ചിന്തയും അവരുടെ ഉള്ളിലുണ്ടായി എന്ന് Anu Kunjumon പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് പിന്നെ ലേഡി ബൗൺസറായിട്ട് കടക്കുന്നത്. ഇപ്പോൾ ലേഡി ബൗൺസറായി Mohanlal ഇൻ്റെ അന്നത്തെ ഒരു ആ പരസ്യ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എത്തിയതായിരുന്നു. ആ ഒരു പരിപാടിയിൽ ആ ഇവൻറ്റിൻ്റെ ഒരു ഇവൻറ്റ് കോർഡിനേറ്ററും ഈ Anu Kunjumon തന്നെയായിരുന്നു. അപ്പോൾ ഇവൻറ്റ് കോർഡിനേറ്ററുമായി അതുപോലെ തന്നെ ലേഡി ബൗൺസറുമായിട്ട് അന്ന് അങ്ങനെ വന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ പുറത്തു വന്നപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം പല പേജുകളിലും ഇവർ Mohanlal ഇൻ്റെ പേഴ്സണൽ ലേഡി ബൗൺസർ ആണെന്നുള്ള തരത്തിലൊക്കെ ഒരു വാർത്തയൊക്കെ.
ശരി, എന്തായാലും.